ഒക്ടോബർ മുപ്പത്തിയൊന്ന് റെഗൻസ്ബർഗിന്റെ വിശുദ്ധ wolfgang ജർമ്മനിയിലെ സ്വാബിയ എന്ന പ്രദേശത്ത് ഏകദേശം തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ജനിച്ചു. ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹം പഠനത്തിലും ആത്മീയതയിലും താല്പര്യം കാണിച്ചു. എയ്സ്റ്റാറ്റ് എന്ന സ്ഥലത്താണ് അദ്ദേഹം പഠിച്ചത്. അവിടെ അദ്ദേഹം സെന്റ് ഉൾറിക് ഓഫ് ഓക്സംബർഗിന്റെ അടുത്ത സുഹൃത്തായിരുന്നു. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം wolfgang ഒരു അധ്യാപകനായി പ്രവർത്തിച്ചു. പിന്നീട് ബെനഡിക്റ്റൈൻ സന്യാസവ്രതം സ്വീകരിച്ച് എയ്ൻസിഡൻ എന്ന സ്വിറ്റ്സർലാൻഡിലെ പ്രശസ്ത ആശ്രമത്തിൽ പ്രവേശിച്ചു. അവിടെ അദ്ദേഹം ആത്മീയമായും ബുദ്ധിപരമായും വളർന്നു. പിന്നീട് അദ്ദേഹത്തെ പുരോഹിതനായി അഭിഷേകം ചെയ്തു. അതിനുശേഷം ഹംഗറിയിൽ മിഷണറി പ്രവർത്തനങ്ങൾക്കായി അയച്ചു. അവിടെ അദ്ദേഹം യേശുക്രിസ്തുവിന്റെ സുവിശേഷ പ്രവർത്തനം നടത്തി. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജർമ്മൻ ചക്രവർത്തി ഓട്ടോ രണ്ടാമൻ അദ്ദേഹത്തെ റെഗൻസ്ബർഗിന്റെ ബിഷപ്പായി നിയമിച്ചു. ബിഷപ്പായി സേവനം ചെയ്തപ്പോൾ wolfgang തന്റെ ജീവിതം പൂർണ്ണമായും ദൈവസേവനത്തിനായി സമർപ്പിച്ചു. അദ്ദേഹം സഭാജീവിതം വിശുദ്ധീകരിക്കുകയും പുരോഹിതന്മാർക്കും ജനങ്ങൾക്കും ആത്മീയ വിദ്യാഭ്യാസം നൽകുകയും ചെയ്തു. അദ്ദേഹം റെഗൻസ്ബർഗിലെ സെന്റ് എമറാം ആശ്രമം പുനരുദ്ധരിച്ചു. തന്റെ ജീവിതത്തിന്റെ അവസാന കാലത്ത് അദ്ദേഹം സെന്റ് വോൾഫ്ഗാങ്സിൽ എന്ന ഓസ്ട്രിയൻ തടാകത്തിന് സമീപമുള്ള പർവ്വത പ്രദേശങ്ങളിൽ താപസ്യനിരതനായി ജീവിച്ചു. അവിടെ അദ്ദേഹം ചെറിയൊരു ആരാധനാലയം നിർമ്മിച്ചു. ഇന്നത് സെന്റ് wolfgang പള്ളി എന്നറിയപ്പെടുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പൂപ്പിംഗ് എന്ന സ്ഥലത്ത് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ശരീരം റെഗൻസ്ബർഗിലേക്ക് കൊണ്ടുപോയി അവിടെ സംസ്കരിച്ചു. ആയിരത്തി അമ്പത്തിരണ്ടിൽ പോപ്പ് ലിയോ ഒൻപതാമൻ അദ്ദേഹത്തെ ഔദ്യോഗികമായി വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അദ്ദേഹം അധ്യാപകരുടെയും ശില്പികളുടെയും കപ്പൽ തൊഴിലാളികളുടെയും സ്വർഗീയ മധ്യസ്ഥനായി കണക്കാക്കപ്പെടുന്നു. ഓസ്ട്രിയയിലെ സെന്റ് wolfgang പട്ടണം അദ്ദേഹത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. വിശുദ്ധ വോൾഫ്ഗാങ്ങിന്റെ പ്രതിമയും പള്ളിയും ആ പ്രദേശത്തിന്റെ ആത്മീയ ചിഹ്നങ്ങളാണ്. യൂറോപ്പിലെ പല ഭാഗങ്ങളിലും അദ്ദേഹത്തെ the holy wolfgang എന്ന് ആദരിക്കുന്നു. വിശുദ്ധ വോൾഫ്ഗാങ്ങിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വിദ്യയും ആത്മീയതയും ചേർന്നാൽ ദൈവസേവനം ഏറ്റവും ഉന്നതമായ ജീവിത ലക്ഷ്യമാകുന്നു.